ഈ കർട്ടനെല്ലാം നമ്മുടെ അവിടുന്ന് എടുത്ത കർട്ടനായിരുന്നോ? എത്ര വർഷമായി?
പത്ത് പതിനഞ്ച് കൊല്ലമായി ഇപ്പോൾ ഒരു ചലനവുമില്ല.
ആന്നാ ആയി
പത്ത് വർഷത്തിൽ കൂടുതൽ
ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് എടുത്തതാണ്. ഞാൻ ലേബർ കോടതി ഇരിക്കുന്ന സമയത്ത്.
ആന്നാ?
പത്ത് വർഷത്തിൽ കൂടുതലാവുമല്ലോ.
പത്തല്ല, പതിനൊന്നിലായിരിക്കും, രണ്ടായിരത്തി പതിനൊന്ന്.
ആ, പതിനൊന്നില് പത്ത് പതിനഞ്ച് വർഷമായി. ആ ക്ലോത്തിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലല്ലേ?
അപ്പോൾ അത്രയും പരിഗണനയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
പെയിന്റ് പോകുന്നു.
ഏ?
അപ്പോൾ അത്രയും പരിഗണനയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ.
ഒരു ഫോൺ സന്ദേശം ലഭിച്ചാൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നേരിട്ട് വന്ന് വർക്ക് വിവരങ്ങൾ കണക്കുസഹിതം ബോധ്യപ്പെടുത്തി വ്യവസ്ഥ പ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ കർട്ടൻ, അപ്പോൾസ്റ്ററി, കാർപ്പറ്റ് വർക്കുകളും ഏതു മോഡൽ പഴയ ഫർണിച്ചറുകളുടെയും സോഫ റീ അപ്പോൾസ്റ്ററി വർക്കുകളും പോളിഷ് വർക്കുകളും കസ്റ്റമേഴ്സിന്റെ ഇഷ്ടമനുസരിച്ച് ലാഭകരമായി ചെയ്തു കൊടുക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പൂർവികർ വരും തലമുറകൾക്ക് വേണ്ടി നിർമ്മിച്ച അത്യപൂർവവും വിലപിടിപ്പുള്ളതും വിപണിയിൽ ഇപ്പോൾ ലഭ്യമല്ലാത്തതുമായ ഫർണിച്ചറുകൾ അതിന്റെ മഹത്വവും ഗുണനിലവാരവും തിരിച്ചറിയാതെ നമ്മൾ ഉപയോഗരഹിതമായി ഒഴിവാക്കിയിട്ടിരിക്കുന്ന പഴയ കാലഘട്ടത്തിലെ ഏതുതരം ഫർണിച്ചറുകളും മെയിന്റനൻസ് ചെയ്ത് അപ്പോൾസ്റ്ററി പോളിഷ് വർക്കുകൾ ചെയ്ത് പഴമയിൽ പുതുമ ചാർത്തി എത്ര വില കൊടുത്താലും വിലമതിക്കാനാകാത്ത വലിയ മുതൽക്കൂട്ടാക്കി മാറ്റുവാനും പഴയകാല ഓർമ്മകൾ നിലനിർത്തുവാനും ഇനി.